Hi friends, welcome back to my YouTube channel evasgarden tips. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വന്നിട്ടുണ്ട്. ചെറിയൊരു സെയിൽ വീഡിയോ ആണ്. അതിന് മുമ്പ് നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് എഴുതാനും മറക്കരുത്. അതോടൊപ്പം ഗാർഡനിങ് ഇഷ്ടപ്പെടുന്നവർ കൂടി എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വിലയും വിവരങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ചെടികളൊക്കെ കണ്ടു നോക്കാം. ജസ്റ്റ് ഞാൻ ഈ ചെടികളുടെ പേരുകളൊന്ന് പറഞ്ഞു പോവാട്ടോ. ഇത് ഫിലോഡെൻഡ്രോൺ ഗ്രീൻ വെറൈറ്റിയാണ്. ബുഷിയായിട്ട് നിൽക്കുന്നതാണ്. നമുക്ക് പോട്ടിൽ വയ്ക്കാൻ പറ്റുന്ന ടൈപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാത്തവർക്ക് എന്താ ചെടികളെന്ന് സംശയം ഉണ്ടാവില്ല, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ബ്രൊമലിയാഡാണ്. നല്ല നല്ല വെറൈറ്റി ബ്രൊമലിയാഡാണ് കേട്ടോ. നമുക്ക് മരത്തിലൊക്കെ സെറ്റ് ചെയ്യാം. ഇതും ബ്രൊമലിയാഡിൻ്റെ ചെറിയ ടൈപ്പാണ്. ഇത് സിംഗിൾ പ്ലാന്റുകളാണ് കേട്ടോ. ഇതൊന്നിച്ച് ബുഷിയായ, അതായത് ഒറ്റ പോട്ടിൽ ഞാൻ കുറേ പ്ലാന്റ്സുകൾ വെച്ചതാണ് കേട്ടോ. ഇത് നമ്മുടെ അഗ്ലോണിമ വെറൈറ്റിയാണ്. ഇതും അതെ ഡിഫൻബാഞ്ചിയ വെറൈ വെറൈറ്റിയാണ് കേട്ടോ. നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ചെടികളാണ് കൂടുതലും, ലീഫി പ്ലാന്റുകളാണ്. ഇത് നമ്മുടെ കലാത്തിയയാണ്. കലാത്തിയയുടെ ലീഫിൻ്റെ ഡിസൈൻ. ഇത് കലാത്തിയ സെബ്രീനിയാണ് കേട്ടോ. നമുക്കെപ്പോഴും ഒരു ഗ്രീനറി നിലനിർത്താൻ പറ്റിയൊരു കലാത്തിയാണ് കേട്ടോ ഇത്. നമുക്ക് ഇത് നമ്മുടെ കലാത്തിയ ഫ്യൂഷനാണ്, ഫ്യൂഷൻ വെറൈറ്റിയാണ് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഞാൻ ആ ഒരു പ്ലാന്റിൻ്റെ ഫോട്ടോയും ഞാൻ നിങ്ങൾക്ക് അയച്ച്, നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഞാൻ ഫോട്ടോ പറഞ്ഞാൽ അത് നിങ്ങൾക്ക് തരുന്ന സെയിം പ്ലാന്റിൻ്റെ പിക്ക് ഞാനിട്ട് തരുന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ കോട്ടൺ ക്യാൻഡി ഫേണാണ്. നമ്മുടെ ഫ്രോക്ക് മാതിരിയൊക്കെ നമുക്ക് പോട്ടിൽ നിറഞ്ഞ് ബുഷിയായിട്ട് തിക്കിയായിട്ട് കിടക്കുന്ന കോട്ടൺ ക്യാൻഡിയാണ് കേട്ടോ. ഫേണുകളിൽ ഏറ്റവും സുന്ദരിയാണ് കോട്ടൺ ക്യാൻഡി. നല്ല തിക്കായിട്ടും ബുഷിയായിട്ടും നല്ല പഞ്ഞിക്കുട്ടന്മാരെ പോലെ ഇരിക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഹാങ്ങിങ് ആയിട്ടൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയാണ് ഈ ഒരു പ്ലാന്റ് കാണാൻ. അതുപോലെ നമ്മുടെ ഈ ഒരു പെപ്രോമിയ പ്ലാന്റാണ് കേട്ടോ. വെരിഗേറ്റഡ് ആയിട്ടുള്ള നല്ല അത്യാവശ്യം നല്ല വലിയ ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റാണിത്. ഇത് നമ്മുടെ വാട്ടർമെലൻ പെപ്രോമിയയാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള രണ്ട് പ്ലാന്റ്സുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇതേപോലെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ വാട്ടർമെലൻ പെപ്രോമിയാണ്.
പിന്നെ വരുന്നത് നമ്മുടെ ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ് കേട്ടോ. ബട്ടർഫ്ലൈ പ്ലാന്റിൻ്റെ നമുക്കറിയാം സീഡാണ് അനിവാര്യമായിട്ടുള്ളത്. സീഡാണ് നമുക്കെപ്പോഴും നിലനിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ രണ്ട് കളറാണ്, വയലറ്റും ഗ്രീനുമാണ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു നല്ല അടിപൊളി നമ്മുടെ ബിഗോണിയയാണ്. അതായത് ഇതിൻ്റെ പ്ലാന്റ്സ് സൈ പ്ലാന്റ് സൈസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങളെ. പിന്നെ വരുന്നത് നമ്മുടെ റിപ്സാലിപ്സാണ്. നല്ല ഡാർക്ക്, നല്ല വെയിൽ നല്ല വെയിൽ പ്ലാ വേണ്ട പ്ലാന്റാണ്. നല്ല വെയിലത്തിടുമ്പോൾ നല്ല ഡാർക്ക് ഹാങ്ങിങ് പ്ലാന്റാണ്, നല്ല ഡാർക്ക് വയലറ്റ് ആവും. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നിറച്ചും പേൾസുകളായിരിക്കും, മുത്തുകളായിരിക്കും ഇതിൻ്റെ ലീഫിൻ്റെ സൈഡിൽ കൂടി ഉണ്ടാവുക. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. നമുക്ക് കട്ടിങ്സൊക്കെ പ്രൊപ്പഗേഷൻ ചെയ്യാം. എൻ്റെ മദർ പ്ലാന്റാണിത്. മദർ പ്ലാന്റിൽ നിന്നാണ് ഞാൻ ഒത്തിരി പ്ലാന്റ്സുകൾ പിടിപ്പിച്ച് ഹാങ്ങിങ് ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഒന്നിച്ച് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് കാണാൻ. എല്ലാ ക്ലൈമറ്റ്സിലും നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. വലിയ പ്ലാന്റ്സിന് എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ കലേ കലേഡിയം പ്ലാന്റാണ്. അപ്പോൾ കലേഡിയം നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് നമ്മുടെ സീ സീബ്ര പ്ലാന്റാണ്. ഓക്കെ, നല്ല ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ നല്ലൊരു പ്ലാന്റാണ്. ഇത് നമ്മുടെ സ്നേക്ക് പ്ലാന്റാണ്. സ്നേക്ക് പ്ലാന്റിൻ്റെ മൂന്ന് വെറൈറ്റിയാണ് എൻ്റെ കയ്യിലുള്ളത് കേട്ടോ. അതായത് ഡോർഫ് വെറൈറ്റി, അതുപോലെ വെരിഗേറ്റഡ് ആയിട്ടുള്ള ഈ ഒരു വെറൈറ്റി, അതുപോലെ ഗ്രീൻ യെല്ലോ വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു വെറൈറ്റിക്ക് ശരിക്കും നമുക്ക് എനിക്ക് തോന്നുന്നു ഇരുന്നൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്ന പ്ലാന്റാണിത്. നമുക്ക് അന്വേഷിച്ചറിയാൻ പറ്റും. അപ്പോൾ ഈ ഒരു വെറൈറ്റിയാണ്, നല്ലൊരു വെറൈറ്റിയാണ്, ഡോർഫ് വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഈ മൂന്ന് പ്ലാന്റും കൂടി ഞാൻ കോംബോ റേറ്റിൽ കൊടുക്കാനും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരങ്ങനെയും കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ഇനി അടുത്തത് സിൽവർ ഫേണാണ്. സിൽവർ ഫേൺ നല്ല ഭംഗിയാണ് കാണാൻ. സിൽവർ ഷെയ്ഡാണ്, നല്ല സിൽവർ ഷെയ്ഡാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ബുഷിയായിട്ട് വളരുന്നൊരു ഫേണാണിത്. അടുത്തതൊരു റിയോ പ്ലാന്റാണ്. നല്ല ഭംഗിയാണ്. ഒന്നിച്ചിരിക്കുന്നൊരു വീഡിയോ ഫോട്ടോസ് എവിടെയോ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക കേട്ടോ. പിന്നെ ഒരു കാറ്റസ് പ്ലാന്റാണ്. നല്ല ഭംഗിയാണ്, നല്ല തിക്കായിട്ട് നല്ല മുള്ളൊന്നുമില്ലാത്ത നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. നമുക്ക് കിച്ചൺ ടോപ്പിലും ടേബിൾ ടോപ്പിലൊക്കെ സെറ്റ് ചെയ്യാം. അടുത്ത നല്ലൊരു ഫേണാണ്. രണ്ടേക്ക് രണ്ട് ഫേൺ മാത്രമേ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മദർ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. വെറും രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ. മദർ പ്ലാന്റ് ഇതാണ്. നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ ലീഫാണ് ഏറ്റവും ഭംഗി. അടുത്തതൊരു സിങ്കോണിയം പ്ലാന്റാണ് കേട്ടോ. നമ്മുടെ ആൽബോ സിങ്കോണിയം വെറൈറ്റിയാണ്.
അടുത്തത് നമ്മുടെ സ്നോ വൈറ്റ് അഗ്ലോണിമയാണ്. നല്ല ഭംഗിയാണ് കാണാൻ. നല്ല വൈറ്റ് കുത്തുകൾ നിറച്ച് സ്പ്ലാഷായിട്ട് നിൽക്കുന്നൊരു പ്ലാന്റാണ്. പിന്നെ വരുന്നത് നമ്മുടെ ബിഗോണിയ കേളിയാണ്. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലീഫ് കണ്ടോ, ഇങ്ങനെ കേളിയായിട്ടിരിക്കുന്ന ടൈപ്പാണ്. അടുത്തതൊരു ഫേണാണ്. ഫേൺ വെറൈറ്റിയും കുറച്ച് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ കേട്ടോ. പിന്നെ അടുത്തതും വരുന്നതൊരു ബിഗോണിയയാണ്. ബിഗോണിയ വെൽവെറ്റി ഷേ വെൽവെറ്റി ടൈപ്പാണിത് കേട്ടോ. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ മൂന്ന് കളർ ഷെയ്ഡാണ് എൻ്റെ കയ്യിലുള്ളത്. അതായത് green and pink and red വെറൈറ്റിയാണ് കേട്ടോ. ഒരുപാട് നമ്മളിങ്ങനെ വീഡിയോ ഇങ്ങനെ ചെടികളെ കാണിക്കുമ്പം ചില പേരുകളൊക്കെ പെട്ടെന്നാണ് മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരു ചെടിയുടെ പേര് എൻ്റെ മനസ്സിൽ നിന്നും പോയി. ഇനി കുറച്ച് കഴിയുമ്പോൾ കിട്ടും. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ചെടിയുടെ പേര് പറയാതിരുന്നത് കേട്ടോ. ഈ ഒരു പ്ലാന്റാണ് അടുത്തത് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഇൻഡോറായിട്ടും നമ്മുടെ സിറ്റ് ഔട്ടിൻ്റെ കോർണറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇത് നമ്മുടെ ഏഞ്ചലോണിയയാണ് കേട്ടോ. ഏഞ്ചലോണിയയുടെ വൈറ്റാണ് ഇപ്പോൾ കയ്യിൽ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ അഗ്ലോണിമ വെറൈറ്റി ഈ ഒരു ടൈപ്പുണ്ട്. പിന്നെ അതുപോലെ ഈ ഒരു ടൈപ്പ് പ്ലാന്റ്. ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല ഫുൾ വൈറ്റ് ഷെയ്ഡ് വരുന്ന ലീഫി പ്ലാന്റാണ് കേട്ടോ. ഒരുപാട് വെയിലൊന്നും വേണ്ടാത്ത പ്ലാന്റാണ്. ഇനി അത്യാവശ്യം വെയിൽ കൊണ്ടാലും കുഴപ്പമില്ലാത്തൊരു പ്ലാന്റാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു അഗ്ലോണിമ. പിന്നെ ഇതാണ് നമ്മൾ നേരത്തെ കാണിച്ച ബിഗോണിയയുടെ, അതായത് സെയിൽ പ്ലാന്റ് സൈസ് കേട്ടോ. നേരത്തെ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ പിങ്ക് ബിഗോണിയ, അതായത് സെയിം സെയിം ആണ്, പക്ഷേ അതിൻ്റെ കളറ് പിങ്കാണ് കേട്ടോ. ഇത് നമ്മുടെ പേർഷ്യൻ വയലറ്റാണ്. പേർഷ്യൻ വയലറ്റിൻ്റെ കുറച്ച് തൈകൾ അവൈലബിൾ ആയിട്ടുണ്ട്. സെയിലിന് ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ കമൻറ്റ് ബോക്സിലും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും. ഇത് നമ്മുടെ ഡക്ക് ഫീറ്റ് പ്ലാന്റ് ആണ്. കുറച്ച് ഇതാണ് സൈസ്, പ്ലാന്റ് സൈസ് കുറച്ചും കൂടി ലെങ്തി ആയിട്ടുള്ളതും ഉണ്ട് കേട്ടോ. വള്ളിയായിട്ട് കയറി തുടങ്ങിയതാണ്. അപ്പോൾ ഇത് ലെങ്തി ആയിട്ടുള്ളതും ഉണ്ട്. ഇത് നമ്മുടെ ബട്ടൺ ഫേണാണ്. ബട്ടൺ ഫേൺ കുറച്ച് അവൈലബിൾ ആണ് എൻ്റെ കയ്യിൽ. പിന്നെ നമുക്ക് വരുന്നത് അടുത്തതൊരു കലാത്തിയയാണ്. കലാത്തിയയുടെ ബുഷി പോട്ടാണ് കേട്ടോ ഇത്. അതായത് അത്യാവശ്യം നല്ല ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് പ്ലാന്റ്സുകൾ ഒന്നിച്ച് നിൽക്കുന്നതാണ് കേട്ടോ. രണ്ട് അതായത് രണ്ടോ അതിലധികമോ ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ ഒരു പ്രത്യേക തരം അരേലിയയാണ്. ചട്ടി നിറഞ്ഞ് ബുഷിയായിട്ട് നിൽക്കുന്ന ഒരു അരേലിയയാണ് കേട്ടോ. വെറും മൂന്ന് പ്ലാന്റ്സുകൾ മാത്രമാണ് എൻ്റെ കയ്യിലുള്ളത് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ പീസ് ലില്ലി വെരിഗേറ്റഡ് ആണ്. എല്ലാവർക്കും അറിയാം, നല്ല ഭംഗിയാണ് ഈ ഒരു പ്ലാന്റ്. ഇത് നമ്മുടെ വെരിഗേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. സത്യത്തിൽ പേര് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പേരുകളെല്ലാം കിട്ടാൻ ഭയങ്കര ഒരു വിഷമമാണ്. ഇത് നമ്മുടെ എപ്പീഷ്യ പ്ലാന്റിൻ്റെ മൂന്ന് വെറൈറ്റിയാണ്. പിങ്ക്, വൈറ്റ്, പിന്നെ അതുപോലെ പിങ്കും വൈറ്റുമാണ് ഇപ്പോൾ കാണിക്കുന്നത്. അതുപോലെ യെല്ലോ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റും അവൈലബിൾ ആണ്. ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല. ഫുൾ പോട്ട് വേണമെങ്കിൽ അങ്ങനെ അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ റയോ പ്ലാന്റിൻ്റെ കുറച്ചൊരു ഇരുടായിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഒരു ക്ലാരിറ്റി കുറവ് വന്നത്. പിന്നെ ഞാൻ വൈകിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഇത് നമ്മുടെ ലാൻഡാന ഹാങ്ങിങ് പ്ലാന്റാണ് കേട്ടോ. ഹാങ്ങിങ് ലാൻഡാനയാണ്. ഇത് നമ്മുടെ പിന്നെ പെൻഡാസിൻ്റെ ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഹൈ അതായത് നിറച്ച് പൂക്കളുണ്ടാവുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ വൈറ്റും അവൈല അവൈലബിൾ ആണ്. വൈറ്റ് ഈ സൈസാണ് കേട്ടോ പ്ലാന്റ്. നല്ല വൈറ്റാണ്, പ്യുവർ വൈറ്റ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ചൈന, അതായത് നമ്മുടെ മെക്സിക്കൻ പെറ്റൂണിയാണ് കേട്ടോ. മെക്സി മെസ്സി മെക്സിക്കൻ പെറ്റൂണിയ മൂന്ന് കളർ അവൈലബിൾ ആണ്. അതായത് ഞാൻ പൂക്കളോട് പൂക്കൾ കാണിക്കുന്നുണ്ട്. അതായത് നമുക്ക് മെക്സിക്കൻ പെറ്റൂണിയ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ആർക്കും മനസ്സിലായില്ലെങ്കിലോ, ഇതെൻ്റെ കയ്യിലുള്ള മദർ പ്ലാന്റ്സുകളാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ തൈകൾ അവൈലബിൾ ആണ്. മൂന്ന് കളറും എൻ്റെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് നല്ല വെരിഗേറ്റഡ് ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ലെങ്തി ആയിട്ട് നല്ല ബുഷ്, നല്ല അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റാണിത്. പിന്നെ കാണിക്കുന്നത് മതിലിൽ കൂടി പറ്റി പിടിച്ച് വളരുന്ന ഒരു പ്ലാന്റാണ്. നല്ല കുറച്ച് പ്ലാന്റ്സുകൾ എൻ്റെ കയ്യിൽ അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. മതിലിലും ചുമരിലൊക്കെ കയറ്റി വിടാൻ പറ്റുന്ന പ്ലാന്റാണ്. ഓക്കെ, വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.